ഡോ. ജിതേഷ്ജിയെ പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി ആദരിച്ചു. മുന്നൂറ്റി അറുപത്തിയാറ് ദിവസങ്ങളുടെയും മുന്നൂറിലേറെ വർഷങ്ങളുടെയും അടക്കം ഒരു ലക്ഷത്തിൽ പരം ചരിത്ര സംഭവങ്ങൾ ഓർമ്മയിൽ നിന്ന് പറഞ്ഞ് അമേരിക്കൻ മെറിറ്റ് കൗൺസിലിന്റെ The History Man of India ബഹുമതിക്ക് അർഹനായ അതിവേഗ ചിത്രകാരനും ചരിത്രകാരനുമായ ഡോക്ടർ ജിതേഷ്ജിയെ പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിയും മുൻ Indian ambassador T P Sreenivasan I F എസും ചേർന്ന് ആദരിച്ചു. തിരുവനന്തപുരം ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിൽ നടന്ന എസ്ട്രിയ ആർട്ട് ഇന്റർനാഷണൽ ഫോറമാണ് വേഗവരയിലെ ലോക റെക്കോർഡ് ജേതാവ് കൂടിയായ ഡോക്ടർ ജിതേഷ് ജിക്ക് ആദരവൊരുക്കിയത്. മിസിസ് ഗ്രാൻഡ് യൂണിവേഴ്സ് ഡോക്ടർ ശശിലേഖ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേരള സംഗീത നാടക അക്കാദമി മുൻ ചെയർമാൻ സൂര്യ കൃഷ്ണമൂർത്തി, മുതിർന്ന ദൃശ്യമാധ്യമ പ്രവർത്തകൻ അനിൽ അടൂർ, International Malayali Council Vice President Doctor S Ashok Kumar എന്നിവർ സംസാരിച്ചു. News desk, Prime News.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.